പലസ്തീനിൽ വന്ന് യുദ്ധമുണ്ടാക്കിയിട്ട് അവിടെ വ്യോമാക്രമണം നടത്തി കെട്ടിടങ്ങൾ മുഴുവൻ നിങ്ങൾ തോന്നിയതുപോലെ തകർത്തിട്ട് അത് ഞങ്ങൾ ശരിയാക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്?
പ്രിയ സുഹൃത്തെ, പച്ചക്കള്ളമല്ലേ നിങ്ങൾ പറയുന്നത്? ഇതുപോലെ നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞ് എത്ര നാൾ നിങ്ങൾ ആളുകളെ പറ്റിക്കും? താങ്കൾക്ക് എവിടുന്നാണ് ഇത്രയും വിവരങ്ങൾ കിട്ടുന്നത്? താങ്കൾ ഒരു കാര്യത്തിന് ഉത്തരം പറയൂ. ഒക്ടോബർ 7 ആരാണ് ആക്രമണം നടത്തിയത്? എവിടെയാണ് ആക്രമണം നടത്തിയത്? ഒന്ന് പറഞ്ഞു തരാം. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ഹമാസ് തീവ്രവാദികൾ 1200ഓളം ഇസ്രായേലികളെ തട്ടിക്കൊണ്ടുപോവുകയോ കൊന്നൊടുക്കുകയോ മൃഗീയമായി കൊന്നൊടുക്കുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് നിഷേധിക്കാം. അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്, വൃദ്ധരുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും താങ്കൾ പറയുന്നു പാലസ്തീനിലേക്ക് ഇസ്രായേൽ കടന്നു കയറി ആക്രമണം നടത്തിയത്. എന്തിനാണ് ഇതുപോലുള്ള നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞ് സ്വയം പരിഹാസ്യനാകുന്നത്? ശരി, 2023 ഒക്ടോബർ 7 മുൻപുള്ള സാഹചര്യത്തെക്കുറിച്ചാണോ താങ്കൾ പറയുന്നത്? ഇനി അതൊന്ന് നോക്കാം. ഇസ്ലാം ഉണ്ടായിട്ട് എത്ര വർഷങ്ങളായി? 1600 വർഷം എന്ന് പറഞ്ഞാൽ നിഷേധിക്കാം. അപ്പോ ഈ 1600 വർഷങ്ങൾക്ക് മുൻപ്, ഇസ്ലാം ഇവിടെ ആവിർഭവിക്കുന്നതിന് മുൻപ് മക്കയിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ഞാൻ പറയും അവിടെ ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, യഹൂദരുണ്ടായിരുന്നു എന്ന് പറയും. നിഷേധിക്കാമോ? അപ്പോൾ ചോദ്യം വരുന്നത് ഇവിടെയാണ്. അന്നുണ്ടായിരുന്ന യഹൂദരും ക്രൈസ്തവരും, അന്ന് മെക്കയിലുണ്ടായിരുന്ന യഹൂദരും ക്രൈസ്തവരും പിന്നീട് അവിടെ പോയി. അവർക്ക് എന്ത് സംഭവിച്ചു? അതിനുത്തരം ഖുറാനിൽ തന്നെയുണ്ട്. നിങ്ങളത് എടുത്തൊന്ന് വായിക്കുക, അപ്പോൾ മനസ്സിലാകും അവർക്ക് എന്ത് സംഭവിച്ചു. പ്രിയ സുഹൃത്തെ, താങ്കളുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയം അത് രാഷ്ട്രീയമല്ല. തീർച്ചയായും അതിൽ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിൻ്റെ വേരുകൾ ആഴത്തിൽ കിടക്കുന്നത് മതഗ്രന്ഥങ്ങളിലാണ്.
ഏത് മതഗ്രന്ഥങ്ങളിൽ? ഖുറാനിൽ. ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും സൗഹൃദം പാടില്ല എന്ന് ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്. താങ്കൾക്കറിയാം, ചിന്തിക്കാൻ പ്രായമാകാത്ത കാലം മുതൽ കൊച്ചു കുട്ടികളുടെ തലച്ചോറിലേക്ക് ഈ ഒരു വിശ്വാസം അടിച്ചേൽപ്പിച്ച് വിഷം കുത്തിവെച്ച് പറഞ്ഞു വിടുന്നതാണ്. വളർത്തി വലുതാക്കുമ്പോഴാണ് ഇത്തരം തീവ്രവാദത്തിലേക്ക് ഒരു കൂട്ടം ആൾക്കാർ തിരിയുന്നത്. അത് മാത്രമല്ല, കാഫിറുകളെ കാണുന്നിടത്ത് വെച്ച് കൊന്നുകളയണം എന്നും ഇവരുടെ മതഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. കാഫിറുകൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള കുടിപ്പകയുടെ അടിവേര് കിടക്കുന്നത് എവിടെയെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. പ്രിയ സുഹൃത്തെ, ഇനിയെങ്കിലും മനസ്സിലാക്കുക, തെറ്റിദ്ധാരണ പരത്താതിരിക്കുക. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള കുടിപ്പകയുടെ മൂലകാരണം കിടക്കുന്നത് ഈ മതഗ്രന്ഥങ്ങളിലാണ്. അതായത് ക്രിസ്ത്യാനികളോടും യഹൂദരോടും സൗഹൃദം ആകരുത് എന്നുള്ള കർശനമായ വിലക്ക്, അത് മാറ്റാത്തിടത്തോളം കാലം ഇവർ തമ്മിലുള്ള കുടിപ്പകയ്ക്ക് യാതൊരു രീതിയിലുള്ള അവസാനവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഹമാസിന്റെ ചാർട്ടറിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട് ഹമാസിന്റെ ആത്യന്തിക ലക്ഷ്യം ഇസ്രായേലിന്റെ ഉന്മൂലനം ആണ് എന്നുള്ളത്. താങ്കൾ അതേക്കുറിച്ചൊന്ന് പഠിക്കുക. അതുകൊണ്ട് ഇനിയെങ്കിലും തെറ്റിദ്ധാരണ പരത്താതിരിക്കുക, തെറ്റായ വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം വാർത്തകളായിട്ട് പുറത്തുവിടുക.